Hi, good morning, welcome back to my YouTube channel. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, because ഞാൻ കാനഡ വന്നിട്ട് ആദ്യമായിട്ടാണ് Day in my life ചെയ്യുന്നത്. കുറേ നാളായിട്ട് എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നു ഒരു Day in my life ചെയ്യണമെന്ന്. പക്ഷേ വീട് മാറിയതിന് ശേഷം ചെയ്യാമെന്ന് ഇങ്ങനെ വിചാരിച്ചു, ഇങ്ങനെ ലേറ്റ് ആയി പോയി. സോ ഫൈനലി നമ്മൾ മൂവ് ചെയ്തു അവിടുന്ന്, പുതിയ സ്ഥലം, പുതിയ വീട്. സോ ഇപ്പോഴാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ പീസ്ഫുള്ളി ഒരു വീഡിയോ എടുക്കാൻ പറ്റും. സോ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു Day in my life ചെയ്യാമെന്ന്. നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, ഞാൻ നാട്ടിൽ പോവാണ്, കല്യാണം ആവാറായി. സോ ഓഗസ്റ്റിലാണ് കല്യാണം. ഞങ്ങൾ ഈ ആഴ്ച തന്നെ പോവും. ഞാൻ ആദ്യം പോവും, കിരൺ അത് കഴിഞ്ഞിട്ടാണ് വരുന്നത്. സോ അതിന് മുന്നേ ഉള്ള ഞങ്ങളുടെ പാക്കിംഗ് പരിപാടികളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പാക്കിംഗ് ഏകദേശമൊക്കെ കഴിഞ്ഞു. ഇനി വേറെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ഇത്രയും ദിവസങ്ങളും ഞങ്ങൾ തിരക്കായിരുന്നു. സാധനങ്ങൾ വാങ്ങിക്കല്, എല്ലാം സെറ്റ് ചെയ്ത് വെക്കല്, പിന്നെ വീട് മൂവ് ചെയ്തതിന്റെ തിരക്ക്, അങ്ങനെയൊക്കെ ആയിട്ട് ഫുൾ തിരക്കായിരുന്നു. അപ്പൊ അതിൻ്റെ ഒന്നും എനിക്ക് വ്ളോഗ് ചെയ്യാനൊന്നും പറ്റിയില്ല. സോ ഇന്ന് ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ച് ഒരു Day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ സ്കിൻ കെയർ ചെയ്തിട്ടാണ്, മോർണിംഗ് സ്കിൻ കെയർ. സോ ഞാൻ ഫേസ് വാഷ് ഒക്കെ ചെയ്തു, സ്ക്രബ് ചെയ്തു. ഇനി എനിക്ക് ചെയ്യാനുള്ളത് എൻ്റെ സ്ട്രൈറ്റനർ ചാർജ് ചെയ്യാൻ വെച്ചേക്കാതെ ഇങ്ങനെ മെസ്സി ആയിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി എന്തൊക്കെയാണ് സ്കിൻ കെയർ പ്രൊഡക്ട്സ് ഞാൻ രാവിലെ ഡെയിലി യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. എൻ്റെ ചാപ്പ് ലിപ്സിനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ലിപ് ബാമാണ് ഇത്. ഇത് ഞാൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യാറില്ല. ആൻഡ് then ഇത് ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഇത് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. ജസ്റ്റ് കുറച്ച് പാഡ്സ് ആണ് നമ്മുടെ ഫേസിനെ സൂത് ചെയ്യാൻ വേണ്ടിയിട്ട്. ടോണർ കൈൻഡ് ഓഫ് ഒരു പാഡാണ്. അപ്പോൾ ഇതൊരെണ്ണം എടുക്കുക, വൺ is enough. ചെറിയൊരു തിൻ ഷീറ്റ് ഓഫ് പേപ്പർ പോലത്തെ ഒരു സംഭവമാണ്. ഞാൻ എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ജസ്റ്റ് ഫേസിൽ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കും, ഇങ്ങനെ പതുക്കെ. ഫേസിൽ എക്സ്ട്രാ അടിഞ്ഞുകൂടിയിരിക്കുന്ന എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് ഉണ്ടെങ്കിൽ അതും പോരും. ഫേസ് നല്ല ഗ്ലോയി ഗ്ലോ ആയിട്ടിരിക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്തിട്ട് പുറത്ത് പോയപ്പോഴത്തേക്ക് എൻ്റെ ഞാനന്ന് മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ണ് എഴുതിയിട്ടുണ്ടായിരുന്നു, that's it. എന്നിട്ടും എൻ്റെ ഫേസ് ഭയങ്കര ഈവനിങ് ആയിട്ട് പോലും ആ ഗ്ലോ ഉണ്ടായിരുന്നു. സോ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ്. നാട്ടിൽ പോകുമ്പോൾ എന്തായാലും മറക്കാണ്ട് എടുത്ത് വെക്കും. കിരണ രാവിലെ തന്നെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്.
ബിസിയാണോ?
ബിസിയാണല്ലോ.
രാവിലെ കോഫിയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട്. ഇതുണ്ട് കോഫി കാലി. Good boy.
നമ്മുടെ വീടിൻ്റെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴുള്ള പാറ്റിയോയാ, നമ്മുടെ പ്രൈവറ്റ് സ്പേസ് ആട്ടോ. അപ്പോൾ ഇത്രയും നേരം നല്ല മഴയായിരുന്നു, ഇപ്പോഴും ഉണ്ട്, പക്ഷേ ഭയങ്കരമായിട്ട് കുറഞ്ഞു. നല്ല മഴയുണ്ടായിരുന്നു ഇന്ന്. വിശക്കാൻ തുടങ്ങി ഗൈസ്. ആ ലെവൻ ഫോർട്ടി ഫൈവ് ട്വൽവ് ആവാറായി.
അപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ബ്രഞ്ച് പോലെയാണ്, ഞങ്ങൾ ആ ഒരു ടൈമിലാണ് കഴിക്കാറ്. സോ ഇന്നലെ നമ്മൾ ചെയ്തു വെച്ച ഓട്സ് ഉണ്ട്, ഓവർനൈറ്റ് ഓട്സ്, അതെടുത്ത് ഞാൻ പുറത്ത് വെച്ചു. അപ്പം ഞാൻ ഓവർനൈറ്റ് ഓട്സിൻ്റെ സ്റ്റോറിയൊക്കെ ഇൻസ്റ്റഗ്രാമിലിടുമ്പോൾ പലരും ചോദിക്കാറുണ്ട് ഞാൻ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന്. സോ വെരി സിമ്പിളാണ്, അങ്ങനെ വലിയ പ്രോസസ്സൊന്നുമില്ല, ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മീലാണ് ഓവർനൈറ്റ് ഓട്സ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു കപ്പ് ഓട്സ് ഇടുക, ഒരു cup milk and yoghurt, raisins, almonds, പിന്നെ ചിയാ സീഡ്സ്, ഇത്രയാണ് ഞാൻ മെയിനായിട്ട് ഇടുന്നത്. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ വേറെ എന്തെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. ഞാൻ ഇത്രയും സംഭവങ്ങൾ ഇടുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ആപ്പിൾ, സ്ട്രോബെറി ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതൊക്കെ ആഡ് ചെയ്യും. അപ്പോൾ കയ്യിൽ അതൊന്നും സ്റ്റോക്കില്ല, അതുകൊണ്ട് ഫ്രൂട്ട്സ് ഒന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഇത്രയും സാധനങ്ങൾ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. എങ്ങനെയുണ്ട്? ഇഞ്ച ഇഞ്ച. പിന്നെ ഇത് ഞങ്ങൾ നാട്ടിൽ കൊണ്ടുപോകാൻ വാങ്ങിച്ചായിട്ടത് അമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഹണി ഗ്ലേസ്ഡ് നട്ട്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ കോസ്കോ പോയി വാങ്ങിച്ചാൽ. ഇങ്ങനെയൊക്കെ പാക്ക് ചെയ്യണം. ഡിഷ് വാഷർ ഉണ്ടെങ്കിലും എനിക്കത് യൂസ് ചെയ്യാൻ വലിയ താല്പര്യമില്ല. എനിക്കിങ്ങനെ ഡിഷ് വാഷ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കഴുകി വെച്ച് ക്ലീനാക്കി. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ഞാൻ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ കൊച്ചിക്ക് പോവാം. സോ അതിന് മുന്നേ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ ചെയ്യുവാണ്. അപ്പം ഞാൻ ഫിഷിൻ്റെ ആളാണ്. എനിക്ക് ചിക്കൻ ബീഫിനെക്കാട്ടിലും കൂടുതൽ എനിക്ക് ഫിഷാണ് ഇഷ്ടം. സോ അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പം കിരണ കിരണും ഫിഷ് കഴിക്കും നന്നായിട്ട്, ഫിഷും ചിക്കനും ഒക്കെ ഇഷ്ടമാണ്. സോ അതൊക്കെ വാങ്ങിച്ചു. ഞാൻ വിചാരിച്ചു ഒന്നങ്ങ് മാരിനേറ്റ് ചെയ്യാം. മാരിനേറ്റ് ചെയ്ത് ഫ്രീസറിൽ വെക്കുവാണെങ്കിൽ ആവശ്യമുള്ളപ്പം അങ്ങെടുത്ത് എന്താ തണുപ്പ് മാറുമ്പം കുക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി എളുപ്പപ്പണിയാവുമല്ലോ എന്ന് വിചാരിച്ച് മാരിനേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. സോ അതാണ് ഇനി അടുത്ത പരിപാടി. ഇങ്ങനെയാണ് നമ്മൾ ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ അകത്ത് അകമൊക്കെ ഞാൻ ഓർഗനൈസ് ചെയ്ത് വെച്ചായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങിച്ചതുകൊണ്ട് ഇപ്പോൾ കുറച്ച് മെസ്ഡപ്പായി. എന്നാലും ഇതൊക്കെ മാറിക്കഴിയുമ്പം ഓക്കെ ആവും. അപ്പോൾ അതേ ഇന്നലെ വാങ്ങിച്ച ഫിഷും ചിക്കനും ഇതൊക്കെ നമുക്ക് പുറത്തെടുത്ത് വെക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം സിപ്പ് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേറ്റഡ് ആവും. So I keep myself hydrated. So ഇത് ഞാൻ നോക്കുന്ന എത്ര കിലോ ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു നോക്കും എത്ര മസാല ഇടണം എന്നൊക്കെ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ മാരിനേറ്റ് ചെയ്യുന്നത്. സോ നമുക്ക് വെയിറ്റ് ഒക്കെ നോക്കി സെറ്റ് ചെയ്യാം. ഇത് വൺ പോയിൻറ്റ് ടു ടു, ഇത് three point eight. Oh my god, നല്ല വെയിറ്റ് ഉണ്ട്. ഓ ഈശ്വര. ഓക്കെ, അപ്പോൾ നമുക്കിനി മാരിനേറ്റുള്ള മസാലയൊക്കെ എടുക്കാം. നമുക്ക് വേണ്ടത് ചിക്കൻ മസാല ചിക്കൻ മസാല ഞാൻ ഇങ്ങനെ എല്ലാം എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, സോ that നമുക്ക് മാറിപ്പോകത്തില്ല. ഇനി ഫിഷ് മസാല, അതുകൊണ്ട് യാ ഫിഷ് മസാല റെഡി. അപ്പോൾ ഇതെല്ലാം ഇട്ട് പിന്നെ ഞാൻ കുറച്ച് എൻ്റെ രീതിയിൽ കുറച്ച് സാധനങ്ങളും കൂടെ ആഡ് ചെയ്യും കേട്ടോ. ജസ്റ്റ് ആ കുറച്ചുകൂടെ ഒന്ന് നല്ല ഫ്ലേവർഫുൾ ആവാൻ വേണ്ടിയിട്ട്. നമുക്ക് ചിക്കനൊക്കെ കഴുകിയെടുക്കാം. ഇനി നമുക്കിനി കുറച്ച് ചിക്കനും കൂടെ ഉള്ളൂ ബാക്കി, അതും കൂടെ മുറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്യാം. ഇതിപ്പോൾ three point three eight eight K G chicken ഉണ്ടായിരുന്നു. അതിന് പത്ത് ടീസ്പൂൺ ചിക്കൻ മസാല ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എന്താ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്താണ് അടുത്ത വലിയ ടാസ്ക്. അയ്യോ, ഓൾറെഡി എൻ്റെ കൈയൊക്കെ കഴച്ചൊടിഞ്ഞൊരു വഴിയായി.
ഗൈസ്,
ഇതൊക്കെ ഞാൻ ഇടൂട്ടാ.
ഇതാണ് ശരിക്കുള്ള Day in my life. നിങ്ങളിപ്പൊ കണ്ടതൊക്കെ വെറും പടം.
അയ്യോ, എൻ്റെ കൈയൊക്കെ കഴച്ചൊരു വഴിയായി.
ഇത്
അമ്മേ, ഇനി ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ സിപ്പ് ലോക്കിലിടാൻ പോവാ കേട്ടോ. ഒരു മിനിറ്റ് കളയട്ടെ. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് വേണം ബാക്കി ഫിഷ് മാരിനേറ്റ് ചെയ്യാൻ. ഈ ചിക്കനെല്ലാം നമ്മൾ നാല് പീസ് ഛേ നാല് കവറിലാക്കി മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇനി ഇതേ ഫിഷ് ഫിഷ് നമ്മൾ കഴുകി സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ഇത് കട്ട് ചെയ്യുക, മാരിനേറ്റ് ചെയ്യുക. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യാം. കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു, I mean വിരല്. അതുകൊണ്ട് കിരണടുത്ത് ഇങ്ങനെ ഇരിക്കാൻ പറഞ്ഞു. കൈ പൊക്കി വെച്ചിരുന്ന ഇപ്പം ശരിയാവുമെന്ന് പറഞ്ഞു. എന്നിട്ട് കോക്കനട്ട് വാട്ടറും തന്നു, കുടിച്ചിങ്ങനെ ഇരിക്കുക. അമ്മേ, എന്തായാലും എല്ലാം കഴിഞ്ഞിട്ട് വിരൽ മുറിഞ്ഞു തന്നു, അല്ലെങ്കിൽ ആ മസാല ഞാൻ ഇങ്ങനെ പുരട്ടി വെച്ചാണ്. എന്തായാലും നല്ല സുഖം. വാവ്. അയ്യ അമ്മേ, എടുത്താ അപ്പം ബ്ലഡ് വരും. നമ്മൾ പുറത്ത് വരെ പോവാം. അപ്പം അതുകൊണ്ട് പെട്ടെന്നൊന്ന് റെഡിയായി, അധികം ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ പാക്ക് ചെയ്ത് വെച്ച പെട്ടി നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇത്ര നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇതിൽ എൻ്റെയും കിരണിൻ്റെയും രണ്ട് പേർക്കുള്ള പെട്ടികളുണ്ട്. അതിൽ ഓരോരോ സാധനങ്ങളായിട്ട് വെച്ചിട്ടുണ്ട്. കിരണിന് വേണ്ടിയിട്ടുള്ളത് ഓൾറെഡി കുറേ പാക്ക് ചെയ്തു. എത്ര കിലോ ഉണ്ടെന്നൊക്കെ ഉള്ളത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്വൻറ്റി ത്രീ കിലോസ് അല്ലേ നമുക്ക് പെർ പെട്ടി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഗൈസ്. ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ ഹൗസ് ബ്ലെസ് ചെയ്യാൻ ഫാദറിനോട് വരാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ഡേ വരും. അപ്പം അതിന് മുന്നേ ആയിട്ട് നമുക്ക് വീട്ടിൽ വെക്കാൻ വേണ്ടി കുറച്ച് സംഭവങ്ങൾ വാങ്ങിക്കണം. അപ്പം അതിനായിട്ട് പോവാം. എത്രത്തോളം എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. എന്താണെങ്കിലും നമുക്ക് നോക്കാം.
ഹലോ, നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവാട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് ക്ലിപ്സ് ഒന്നും എടുക്കാൻ പറ്റില്ല, നമ്മൾ നല്ല തിരക്കായി പോയി. അപ്പോൾ നമ്മൾ വാങ്ങിക്കേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ചു, ഒരു മൈക്രോവേവും കൂടെ വാങ്ങിച്ചു. അങ്ങനെ അല്ലറ ചില്ലറ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാ. ഇപ്പോൾ രാത്രി ആയിട്ടോ, രാത്രി ആസിൻ ഏഴ് മണിയാവാറായി. ചെറിയ മഴ പെയ്യുന്നുണ്ട് ഇപ്പോഴും, നല്ല ക്ലൈമറ്റാ. അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിലെത്താറായി, ഒരു ഫൈവ് മിനിറ്റ്സും കൂടെ ഉള്ളൂ വീട്ടിലെത്താൻ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് കുളിച്ച് ഫ്രഷായി. ഇപ്പോൾ ഒന്ന് സമാധാനമായിട്ടോ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. Now I feel relaxed. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാ. ഫുഡ് എന്താണെന്ന് കാണിച്ചു തരാം. അങ്ങനെ പുതിയ ഇതാട്ടോ, പുതിയ മൈക്രോവേവ് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ഇന്ന് വാങ്ങിച്ചു തന്നപ്പം. അങ്ങനെ ഉദ്ഘാടനം നമ്മൾ ചെയ്തു. നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ച ഗീ റൈസും ചിക്കൻ വിങ്സും. ചിക്കൻ വിങ്സ് നമ്മൾ വാങ്ങിച്ചതാണ്. കഴിച്ചാലോ ഗൈസ്? ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ഒന്ന് ചെറുതായിട്ട് ഈവനിങ് വാക്കിനൊക്കെ പോയി. അത് കഴിഞ്ഞ് നല്ല ടയേർഡാണ്. ഇനിയിപ്പോൾ സിനിമ കാണുക, കണ്ടുകൊണ്ടാണ് നമ്മൾ ഫ്ലാറ്റ് ആവും മിക്കവാറും. അതാണ് ഇന്നത്തെ ഒരു day in my life. So നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യാൻ നോക്കാം, മാക്സിമം ആക്റ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കാം ഇനി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ആൻഡ് വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സി യു.